ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയ മാതാപിതാക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന അനുഗ്രഹ ശുശ്രൂഷ പ്രയർ 18-ാം ദിവസം ഇന്ന് ഈ പ്രഭാതത്തിൽ അനുഗ്രഹിച്ച് ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്ന വചനം പുറപ്പാടിന്റെ പുസ്തകം 12-ാം അധ്യായം 36 വചനങ്ങൾ. അവിടെ ഇസ്രായേൽക്കാർ ഈജിപ്തിൽ നിന്ന് പുറത്തു കടക്കുമ്പോൾ ഈജിപ്തുകാരോട് കുറേ സാധനങ്ങൾ ചോദിക്കുന്നുണ്ട്. ഈജിപ്തുകാർ പൊന്നും വെള്ളിയും കൊണ്ടുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും ഇസ്രായേൽക്കാർക്ക് കൊടുക്കുകയും അങ്ങനെ ഇസ്രായേൽക്കാർ വളരെ സമൃദ്ധിയോടുകൂടി ഈജിപ്തിൽ നിന്ന് തന്നെ യാത്ര ആരംഭിക്കുന്നതിനെ കുറിച്ച് ഈ വചനത്തിൽ നമ്മൾ കാണുന്നു. നമ്മുടെ മക്കളും വേണ്ടി, നല്ല സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാകുവാൻ വേണ്ടി, അവരെ നന്മയിലേക്ക് നയിക്കപ്പെടുവാൻ വേണ്ടി ഈ സുഹൃത്ത് ബന്ധങ്ങളും അവരുടെ ഉപകാരികളും വഴി ദൈവം പ്രവർത്തിക്കുവാൻ വേണ്ടി ഈ പ്രഭാതത്തിൽ അനുഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.
പുറപ്പാട് 12:35-36. ഇസ്രായേൽക്കാർ ഈജിപ്തുകാരോട് പൊന്നും വെള്ളിയും കൊണ്ടുള്ള ആഭരണങ്ങളും വസ്ത്രങ്ങളും ചോദിച്ചു. കർത്താവ് ഈജിപ്തുകാർക്ക് ഇസ്രായേൽക്കാരോട് ആദരം തോന്നിച്ചതിനാൽ അവർ ചോദിച്ചതൊക്കെ ഈജിപ്തുകാർ കൊടുത്തു.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കൾക്ക് ആവശ്യമായ സമയത്ത് നല്ല ഉപകാരികളെ ലഭിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹപ്രദമാകുന്ന സുഹൃത്ത് വലയങ്ങളും സൃഷ്ടിക്കപ്പെടട്ടെ. അവരെവിടെയായിരുന്നാലും കർത്താവെ, അവരുടെ ആവശ്യ നേരത്ത് ഈ ഉപകാരികളും സുഹൃത്ത് ബന്ധങ്ങളും അവർക്ക് ഉപകാരങ്ങളായി തീരട്ടെ. അങ്ങയിൽ ആശ്രയിച്ചുള്ള ജീവിതത്തിന് ഇത് മുതൽക്കൂട്ടാകട്ടെ. ആമേൻ. യേശുവേ നന്ദി. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. ഈശോയെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമയം നമ്മുടെ മക്കളെ അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയുടെ പ്രതിഷ്ഠാ ജപം ചൊല്ലി നമ്മുടെ മക്കളെ ഈശോയുടെ തിരുഹൃദയത്തിന് നമുക്ക് പ്രതിഷ്ഠിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും ദൂരെയാണെങ്കിൽ അവരെ ഓർത്തും നമുക്ക് ഈ സമയം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങയുടെ പ്രത്യേക സൂക്ഷ്മത്തിനും സംരക്ഷണയ്ക്കും പരിപാലനയ്ക്കുമായി ഞങ്ങളെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന് രക്ഷകനും നാഥനുമായി ഞങ്ങളങ്ങേ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ അങ്ങ് രാജാവായി വാഴണമേ. ഞങ്ങളുടെ മക്കളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. അവരുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും അവരുടെ സന്തോഷങ്ങളെ വിശദീകരിക്കുകയും അവരുടെ സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. അവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അങ്ങേ വേദനിപ്പിക്കുവാനിടയായാൽ അവരോട് ക്ഷമിക്കണമേ. അങ്ങിൽ നിന്ന് അകന്നു പോകുവാൻ ഞങ്ങളുടെ മക്കളെ ഒരിക്കലും അനുവദിക്കരുതേ. ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവരെയും എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും അങ്ങയുടെ കൃപയിലും സമാധാനത്തിലും കാത്തു പരിപാലിക്കുകയും ചെയ്യണമേ. അങ്ങേ കണ്ട് ആനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നവരെ എപ്പോഴും എവിടെയും അങ്ങയുടെ സ്വന്തമായി ജീവിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കുകയും ചെയ്യണമേ. ആമേൻ.